ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയ യുഎസ് നീക്കത്തിൽ തിരിച്ചടിച്ച് ചെൈന. ക്രൂഡ് ഓയിൽ അടക്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 10 മുതൽ 15% വരെ ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരായ നികുതി വർധനവ് ഉത്തരവ് മരവിപ്പിച്ച ട്രംപ് ചൈനയ്ക്കെതിരായ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് തിരിച്ചടി.
ചൈനീസ് ഉൽപ്പന്നങ്ങളിൽ അധിക നികുതി ഏർപ്പെടുത്താനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രാബല്യത്തിൽ വന്ന് മിനിറ്റുകൾക്കകമാണ് ചെൈന തിരിച്ചടിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% അധിക നികുതി ചുമത്തപ്പെട്ടതോടെ യുഎസ് ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ ഉയർത്തിക്കൊണ്ട് ധനമന്ത്രാലയത്തിന്റെ പ്രഖ്യാപനമുണ്ടായി. കൽക്കരിക്കും എൽഎൻജിക്കും 15%-വും ക്രൂഡ് ഓയിലിനും കാർഷിക ഉപകരണങ്ങൾക്കും ഓട്ടോമോട്ടീവ് ഉപകരണങ്ങൾക്കും 10%-വുമാണ് അധിക നികുതി പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി 10 മുതലാണ് ഈ നികുതി വർധനവ് നടപ്പിലാവുക. ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനെന്ന പേരിൽ യുഎസിലേക്കുള്ള ധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണമേർപ്പെടുത്താനും ചെൈന തീരുമാനമെടുത്തു. ടങ്സ്റ്റൺ, ടെലൂറിയം, റുതീനിയം അടക്കം ധാതു ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലാണ് ചൈനീസ് വാണിജ്യ മന്ത്രാലയവും കസ്റ്റംസ് അഡ്മിനിസ്ട്രേഷനും നിയന്ത്രണം അറിയിച്ചത്. ഇതിനു പുറമെ ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബെറ്റ് അടക്കം യുഎസ് കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തി അന്വേഷണം നടത്താനും ചെൈന ലക്ഷ്യം വയ്ക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഫെന്റനിൽ എന്ന മാരക രാസലഹരിക്കടത്ത് നിയന്ത്രിക്കാനെന്ന പേരിലാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമൊപ്പം ചൈനയ്ക്കുമെതിരെ ട്രംപ് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു ഇത്. മൂന്ന് രാജ്യങ്ങൾക്കുമെതിരായ നികുതി വർധനവ് പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് അയൽക്കാരായ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരായ നീക്കം ട്രംപ് താൽക്കാലികമായി മരവിപ്പിച്ചത്. 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനുള്ള തീരുമാനം 30 ദിവസത്തേക്കാണ് നീട്ടിയിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2018-ലുണ്ടായ യുഎസ് ചൈന വ്യാപാര യുദ്ധത്തിനു ശേഷം ലോകത്തിലെ മുൻനിര സാമ്പത്തിക ശക്തികൾ വീണ്ടും ഏറ്റുമുട്ടുമെന്ന സാധ്യതയിലേക്കാണ് നടപടികൾ നീങ്ങുന്നത്. ചർച്ചകളിലൂടെ സഹകരണത്തിന് തയ്യാറാണെന്ന ആദ്യ നിലപാടിൽ നിന്ന് ചൈന പിന്മാറുന്നുവെന്നും സാമ്പത്തിക ഉപരോധത്തിലേക്കടക്കം കടന്നേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നു. അതേസമയം ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച ഈ ആഴ്ചയുണ്ടാകില്ലെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. International desk, News Malayalam.